അവധിക്കാലമാണ്, ആഘോഷത്തിൻ്റെ കാലമാണ്. ഈ അവധിക്കാലത്ത് ബീച്ചുകളിലേക്കും വാട്ടർ തീം പാർക്കുകളിലേക്കുമൊക്കെ ടൂർ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പോകാൻ പറ്റുന്ന പ്രാദേശികമായ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കരയിലുള്ള നീരേറ്റുപുറം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത്യാവശ്യം സുരക്ഷിതമായ, വലിയ പ്രശ്നങ്ങളില്ലാതെ വെള്ളത്തിലൊക്കെ ചാടി ഒന്ന് തണുപ്പിക്കാൻ പറ്റുന്ന സ്ഥലമാണ് അവിടേക്ക്. നല്ല വെയിലാണ്, ഒടുക്കത്തെ ചൂടാണ്. ആ ചൂടിൽ നിന്നും രക്ഷ തേടാൻ നീരേറ്റുപുറം ഓക്കെയാണ്. കാരണം അത്യാവശ്യം പച്ചപ്പും ഹരിതാഭയും ഒക്കെ ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഈ സ്ഥലത്തേക്കുള്ളത്.
ഒരുപാട് വെള്ളപ്പൊക്കം ഇല്ലാത്ത സമയത്ത് ഇതേപോലെ വേനൽ സമയമാകുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇവിടെ കുളിക്കാൻ വരാറുണ്ട്. അഗസ്ത്യാർകൂടത്തിൽ നിന്ന് വരുന്ന നെയ്യാർ, അഗസ്ത്യമുനി പൂജയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നെയ്യാറിൽ നിന്ന് ഒരു ഒരു ഭാഗത്തൂടെ നെയ്യാർ ഒഴുകി വരുന്നു. കുടിക്കാൻ വെള്ളമില്ലാതെ വന്നപ്പോഴത്തേക്ക് നെയ്യാറിനെ നെയ്യിനെ മാറ്റി അതിനെ ജലമായി ഒഴുക്കിവിട്ട എന്നൊരു ഐതിഹ്യമാണ് ഈ നെയ്യാറിനുള്ളത്.
ഞാനൊന്ന് ഇറങ്ങി എങ്ങനെയുണ്ടാവും?
ധൈര്യമായിട്ട് ഇറങ്ങാം. ഇതിൻ്റെ ഈ തണുപ്പെല്ലാം കൂടെ ഒന്ന് ആസ്വദിച്ചിട്ട് വേണം പോകാൻ.
സകല തയ്യാറെടുപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുളിച്ചുമ്പോ ഈ വേനൽക്കാലത്ത് ബോഡി കൊണ്ടിട്ട് തണുപ്പിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊന്നാണ് നീരേറ്റിൻപുറം. സാധാരണ നിലയിൽ അങ്ങനെ ഇവിടെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ പാറയൊക്കെ ഉണ്ട്. തിരഞ്ഞെടുപ്പ് കാലമൊക്കെ അല്ലേ, ഈ സ്ഥാനാർത്ഥികളൊക്കെ ഈ വഴി വരുമ്പോഴൊക്കെ ഇവിടെ ഇറങ്ങി ഒന്ന് കുളിച്ചിട്ടൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് സ്വാഭാവികമാകും ഇവിടുത്തെ വികസന സാധ്യതകളൊക്കെ മനസ്സിലാകും. എന്തായാലും നാട്ടുകാരുടെ ആവശ്യം ഇവിടുത്തെ വലിയൊരു ടൂറിസം വികസനമാണ്. അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.